ഫലസ്തീനിലെ ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി പേരാണ് തങ്ങളുടെ ജീവനും കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പലായനം ചെയ്തത്. അതിൽ മുതിർന്നവരും കുട്ടികളും വൃദ്ധരുമുൾപ്പെടെ ഒരു ജനസമൂഹം തന്നെയുണ്ടായിരുന്നു. എന്നാൽ റഫയിലെ ഒരു മൃഗശാലയുടെ ഉടമയായ ഫാത്തി ജുമ ഗാസയിലെ മറ്റൊരു നഗരമായ ഖാൻ യൂനിസിലേക്ക് പലായനം ചെയ്തപ്പോൾ ഒരു കൂട്ടം ജീവികളെയും തന്റെ ഒപ്പം കൂട്ടി. ജുമയോടൊപ്പം തത്തകളും ബബൂണുകളും സിംഹങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ മൃഗങ്ങളെയും തന്നോടൊപ്പം രക്ഷപ്പെടുത്താൻ ഫാത്തി ജുമയ്ക്കായില്ല. അവയെ ഒഴിപ്പിക്കാൻ വേണ്ടത്ര സമയമോ കൊണ്ടുപോകാൻ കൂടുകളോ ഉണ്ടായിരുന്നില്ല. നിരവധി നായ്ക്കളെയും കഴുകന്മാരെയും ആമകളെയും സിംഹങ്ങളെയും ഫാത്തി ജുമയ്ക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ അവർ മരിക്കും. അതുകൊണ്ടാണ് കഴിയാവുന്ന അത്രയും ജീവികളെ കൂടെ കൊണ്ടുപോയതെന്ന് ഫാത്തി ജുമ പറഞ്ഞതായി എൻ പി ആർ റിപ്പോർട്ട് ചെയ്തു. ഒരു പതിറ്റാണ്ടിലേറെ മുൻപ് ഗാസയിൽ ധാരാളം മൃഗശാലകളുണ്ടായിരുന്നു. വർഷങ്ങളായുള്ള സംഘർഷങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാരണം ഗാസയിലെ മൃഗശാല പരിപാലകർക്ക് മൃഗങ്ങളെ ശരിയായി പരിപാലിക്കാൻ കഴിയാതെയായി. മൃഗങ്ങളെ മറ്റിടങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിനായി അനിമൽ റെസ്ക്യൂ മിഷനുകളെ ഫാത്തി ജുമ ബന്ധപ്പെട്ടിരുന്നു. ഫാത്തി ജുമയുടെ മൃഗശാലയിലുണ്ടായിരുന്ന മൃഗങ്ങളുടെ അവസ്ഥ വളരെ മോശമായിരുന്നുവെന്ന് മൃഗശാല സന്ദർശിച്ച അനിമൽ റെസ്ക്യൂ മിഷന്റെ ഭാഗമായ ഡോക്ടർ അമീർ ഖലീൽ പറഞ്ഞു. റഫയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട ജുമ ഇപ്പോൾ ഖാൻ യൂനിസിലെ ഒരു കൂടാരത്തിൽ നായ്ക്കളുടെയും സിംഹങ്ങളുടെയും കൂടുകൾക്ക് സമീപമാണ് ഉറങ്ങുന്നത്. വെള്ളത്തിനും ഭക്ഷണത്തിനുമായി ബുദ്ധിമുട്ടുമ്പോഴും അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് മൃഗങ്ങൾക്കും നൽകുന്നത്.